മൂന്നാർ സെറ്റിൽമെന്റ് നഗറിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡുമായി ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡ് നവീകരിച്ചു. നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. മൂന്നാർ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നിർമ്മാണം നടത്തിയത്.
പ്രദേശവാസികളും വിനോദസഞ്ചാരികളും ഒരേപോലെ ഉപയോഗിക്കുന്ന റോഡാണ് മൂന്നാർ സെറ്റിൽമെന്റ് നഗറിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡുമായി ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡ്. ഏറെ നാളുകളായി ഈ റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം മാർഷ് പീറ്ററിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ വകയിരുത്തിയാണിപ്പോൾ റോഡ് നവീകരിച്ചത്. നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
ഉള്ള ഈ പ്രദേശത്ത് എത്രത്തോളം റോഡ് ശൃംഖലകൾ അത് മെച്ചപ്പെട്ട സ്ഥിതിയിലായാലും അത് കൂടുതൽ ഗുണകരമാണ്. ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും നാട്ടുകാർക്കുമൊക്കെ പ്രയോജനപ്പെടുന്ന വിധത്തിൽ വളരെ പ്രതീക്ഷാ നിർഭരമായ ഒരു പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കിയ പഞ്ചായത്ത് ഭരണസമിതിയെ, പ്രത്യേകിച്ചും പഞ്ചായത്ത് മെമ്പർ, മുൻ വൈസ് പ്രസിഡന്റ് ഒക്കെ ആയിട്ടുള്ള ശ്രീ പീറ്ററിനെ ഞാൻ പ്രത്യേകമായി, ഇപ്പോഴും വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ പീറ്റർ, അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ അണിചേർന്നിട്ടുള്ള അല്ലെങ്കിൽ ഇത് നടപ്പിലാക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചിട്ടുള്ള എല്ലാ ആളുകളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ ചടങ്ങ് ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ചടങ്ങിൽ മുൻ എംഎൽഎ എ കെ മണി, ഗ്രാമപഞ്ചായത്ത് അംഗം Marsh Peter, S Vijayakumar, G Muniyandi, D Kumar, C Nelson എന്നിവർ സംസാരിച്ചു. 180 മീറ്റർ ദൂരത്തിൽ 4 മീറ്റർ വീതിയിലാണ് റോഡ് നവീകരിച്ചിട്ടുള്ളത്.